യാത്രകളെയും എഴുത്തിനെയും ഒരുപോലെ പ്രണയിക്കുന്ന ഒരു എഴുത്തുകാരനുണ്ട് ഹൈറേഞ്ചിൽ. ലോറി ഡ്രൈവറായ രതീഷാണ് ദേശാന്തരങ്ങൾ സഞ്ചരിച്ച് മികച്ച സൃഷ്ടികൾ തീർക്കുന്നത്. കവിത, കഥ, ചെറുകഥ, യാത്രാവിവരണം, അനുഭവക്കുറിപ്പുകൾ തുടങ്ങി 500-ലധികം സൃഷ്ടികളാണ് രതീഷിന്റേതായി ഇതുവരെയും പൂർത്തീകരിച്ചിട്ടുള്ളത്. തന്റെ സൃഷ്ടികൾ പുസ്തകമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ എഴുത്തുകാരൻ.
ഈ യാത്ര ഹൈറേഞ്ചിലെ ഏതോ ഒരു മലമടക്കിലേക്കുള്ള യാത്രയാണ്. ഉപജീവന മാർഗമായ ലോറി ഡ്രൈവിംഗ് കഴിഞ്ഞാൽ നെടുങ്കണ്ടം സ്വദേശിയായ രതീഷ് ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്നത് ഈ മഹീന്ദ്ര ജീപ്പിനെയാണ്. ഈ ജീപ്പിൽ കയറി ആളൊഴിഞ്ഞ മലഞ്ചെരുവിലും പൈൻമരക്കാട്ടിലും ജലാശയങ്ങൾക്കരികിലോ ഒക്കെ പോയി ശാന്തമായ അന്തരീക്ഷത്തിൽ രചനകൾ നടത്തും.
പൊതുവേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലിയെന്ന് പറഞ്ഞാലും ലോറിയാണ്, ലോറി ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ ധാരാളം യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഒക്കെ കറങ്ങിയിട്ടുണ്ട്. എങ്കിലും ഈ ഒറ്റയ്ക്കുള്ള ഇതുപോലുള്ള യാത്രകൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പം നമുക്കൊരു മനസ്സ് എന്ന് പറഞ്ഞാൽ മനസ്സ് ശാന്തമാണ്. അപ്പം കൂടുതലായിട്ട് നമുക്കെന്തെങ്കിലുമൊക്കെ അത് നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നൊരു.
രതീഷ് പ്രീ ഡിഗ്രിക്ക് പഠിച്ച 1994-95 കാലം മുതൽ എഴുത്തിൽ സജീവമാണ്. കോളേജ് മാഗസിനിൽ വെളിച്ചം കണ്ട് വിടരുന്ന മൊട്ടുകൾ എന്ന കവിതയാണ് ആദ്യ സൃഷ്ടി. തുടർന്ന് വായനയുടെയും എഴുത്തിന്റെയും ലോകത്ത് തന്റേതായ ഇടം വെട്ടിപ്പിടിക്കുകയായിരുന്നു ഈ യുവാവ്. നിരവധി സൃഷ്ടികൾ പ്രസിദ്ധീകരിച്ചു. സമൂഹ മാധ്യമങ്ങളുടെ വരവോടെ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് സൃഷ്ടികൾ മാറി. ഇവ വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ ആൽബങ്ങളിൽ പാട്ടുകൾക്ക് വരികൾ ചിട്ടപ്പെടുത്തുവാനുള്ള അവസരം തുടർച്ചയായി ലഭിച്ചു. ഓണപ്പാട്ടുകൾ, ഹിന്ദു ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ തുടങ്ങി നിരവധി സൃഷ്ടികൾ നടത്തി. പ്രവീൺ ഗോപി, കൈതക്കൻ ജിജി എന്നിവരുടെ കൂട്ടുകെട്ടിൽ മികച്ച സൃഷ്ടികളാണ് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായത്. ഏറ്റവും ഒടുവിലായി ക്രിസ്തുമസിന് മുന്നോടിയായി എൻ മാതാവിൻ കരങ്ങളിൽ എന്ന ആൽബത്തിലെ ഗാനത്തിനാണ് വരികൾ എഴുതിയത്. തന്റെ സൃഷ്ടികൾ പുസ്തകരൂപത്തിൽ ആക്കുവാനുള്ള ശ്രമത്തിലാണ് ഈ യുവ എഴുത്തുകാരൻ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.